ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് പടവലങ്ങയിൽ നിന്നും വിത്തെടുക്കുന്നത് എന്നാണ്.
പടവലങ്ങ പഴുത്ത് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഇതാണ് പഴുത്ത പടവലങ്ങ.
നമുക്ക് വീട്ടിലുള്ള പട പടവലങ്ങയിൽ നിന്ന് തന്നെ അടുത്ത വർഷത്തേക്ക് വേണ്ട വിത്ത് എടുത്തു വെക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. നല്ല വലുപ്പവും നീളവും ഒക്കെയുള്ള ഒരു പടവലങ്ങ ചെടിയിൽ തന്നെ നിലനിർത്തുക. എന്നിട്ട് അത് പഴുത്ത് കഴിയുമ്പോൾ മുറിച്ചെടുത്ത് അതിനകത്തുനിന്ന് നമുക്ക് വിത്തെടുക്കാൻ സാധിക്കും. ഇതേ രീതി തന്നെയാണ് പാവയ്ക്കയുടെയും വിത്തെടുക്കുന്നത്. ഇങ്ങനെ ഇതേ ഇതേ പ്രോസസ്സ് തന്നെ ഫോളോ ചെയ്താൽ മതി. ഇതിനു വേണ്ടി ജസ്റ്റ് ആ കുരു ഒന്ന് കൈ കൊണ്ട് തെന്നിച്ചാൽ മതി. അപ്പോൾ അതിനകത്തുനിന്ന് ആ കുരു പുറത്ത് വരും. എന്നിട്ട് അതൊന്ന് കഴുകി എടുത്തിട്ട് ഒന്ന് തണലത്ത് ഉണക്കിയെടുത്താൽ അത് നമുക്ക് വിത്തായിട്ട് ഉപയോഗിക്കാം അടുത്ത വർഷത്തേക്ക്. ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാ വെജിറ്റബിൾസും ൻ്റെയും വിത്തുണ്ടാക്കാൻ പറ്റും. നമ്മൾ തന്നെ വിത്തുണ്ടാക്കുമ്പോഴത്തെ പ്രധാന ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് നല്ല ഗുണമുള്ള കായിൽ നിന്നും നല്ല നല്ല വെറൈറ്റി എടുത്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്നത് പോലെ. അപ്പം എടുത്തു വെക്കുന്ന വിത്തിൽ നിന്നാണ് അടുത്ത വർഷത്തെ നല്ല വിളവ് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മളുണ്ടാക്കുമ്പോൾ നമുക്ക് തന്നെ അതിൻ്റെ ഗുണം അറിയാം. അതാണ് അതിൻ്റെ മെയിൻ മെച്ചം.
നിങ്ങൾക്ക് ഈ വിത്ത് ഇങ്ങനെ സിപ്പ് ലോക്ക് ബാഗിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോട്ടിലിലോ ഇട്ട് സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. പയറിൻ്റെ വിത്തും പാവൽ പാവലിൻ്റെ വിത്തും അങ്ങനെ ഏത് വിത്തും ഇതുപോലെ നിങ്ങൾക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചാൽ മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ ഉപയോഗിക്കാൻ പറ്റും.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരു പുതിയ വീഡിയോയുമായി ഉടനെ കാണാം. ബൈ.